ഗവൺമെന്റിന്റേതല്ലാത്ത ഒരു പ്രോജക്റ്റ് അവിടെ ലീഗ് ചെയ്യുന്നതേ ഉള്ളു ലീഗ് കൊണ്ട് സമുദായത്തിന് ഒരു ഗുണമുണ്ടായിട്ടില്ല എന്നുള്ള സ്റ്റേറ്റ്മെൻ്റ് ഒരു പണ്ഡിതന്റെ ഭാഗം ഉണ്ടായി അവരൊക്കെ ഒരു സൗകര്യം അനുഭവിച്ചവരാണ് അതെ സമസ്തയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ സമസ്തക്കുള്ളിലെ പ്രശ്നങ്ങൾ പാലക്കാട് കുടുംബത്തെ അധിക്ഷേപിച്ചൊരു കാര്യമില്ല അതായത് ഒരു ബാർ മുതലാളിയുടെ വീട്ടിൽ എന്തിനു പോയി എന്നൊക്കെ ചോദിക്കുന്ന രൂപത്തിൽ മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി ആനുകാലിക വിഷയങ്ങളിൽ മനസ് സംസാരിക്കുന്നു സാഗർ ടോക്സിൽ ഞായറാഴ്ച വൈകിട്ട് ഏഴ് മുതൽ